Hi dears, welcome back to our channel. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ സ്കൂൾ തുറക്കണ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികളെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സ്വത്തുട്ടനും പാറുട്ടിയും പൊന്നൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരും എന്താ പറയുക, സ്കൂളിലാക്കി പോണ വഴി പൊന്നൂസിനെയും അംഗൻവാടിയിലാക്കണം. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് വടക്കാഞ്ചേരി വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ സ്കൂളെത്തി പിള്ളേരെ അവിടെ ആക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടനെ സ്വത്തുട്ടന്റെ ക്ലാസ്സിലാക്കി, അതുപോലെ പാറൂസിനെയും ആക്കി. അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, അങ്ങനെ മടിയൊന്നുമില്ല. അത് കഴിഞ്ഞ് പൊന്നൂസിനെ ദാ ഞാൻ അംഗൻവാടിയിൽ കൊണ്ടാക്കി. അപ്പോൾ പൊന്നൂസിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അംഗൻവാടിയിൽ പോകാനായിട്ട്, ഒരു മടിയൊന്നുമില്ല. അപ്പോൾ ടീച്ചറായിട്ട് ഭയങ്കര കമ്പനിയാണ്. പിന്നെ അവൾക്ക് അങ്ങനെ ഫ്രണ്ട്സ് വേണമെന്നൊന്നുമില്ല കേട്ടോ. അവൾ ഒറ്റയ്ക്കാണെങ്കിൽ അവളവിടെ ഇരുന്നോളും. അപ്പോൾ ആളിതാ ടീച്ചർ വിളിച്ചപ്പോൾ തന്നെ പോയി ടാറ്റയും ബൈ ബൈ ഒക്കെ സി ഒക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ ഉണ്ട് കേട്ടോ, ഏട്ടനെ നോക്കിയിട്ട് അവൾ ടാറ്റയൊക്കെ കൊടുത്തു. എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ട് ആൾ സെറ്റായിട്ട് അവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് വടക്കാഞ്ചേരി വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഈ ഇടയായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ എന്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്കിപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള മൂഡുണ്ടാവില്ല, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ വടക്കാഞ്ചേരി പോവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാം, നമ്മുടെ അകമല റോഡാണ് കേട്ടോ, കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയുള്ള റോഡാണ്. അപ്പോൾ ഇത് നിങ്ങൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വണ്ടി പോണ കാരണമാണ് ഇത്ര സ്പീഡിൽ എന്താ പറയുക അങ്ങനെ ചറപറ ചറപറാന്നിങ്ങനെ പോണേ കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക ഏരിയ ആണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ കാടിന്റെ ഉള്ളിലത്തെ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വടക്കാഞ്ചേരിക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ഉദ്ദേശങ്ങളുണ്ട് മനസ്സിൽ. ഒന്നല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ ശാസ്താവിന്റെ അവിടെ കയറി ഭക്ഷണം കഴിക്കണം, അല്ല ഇനി അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇരുനിലങ്കോട് കയറി ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ രണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം അന്നദാനമുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴി ഇരുനിലങ്കോട് കയറി അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ അതിന്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല, അതായത് അന്നദാനം കൊടുക്കണ സ്ഥലത്തേക്ക് വീഡിയോ എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയും ഏട്ടനും ഉണ്ടായിരുന്നു, പിള്ളേരൊക്കെ സ്കൂളിൽ പോയിക്കല്ലേ. അപ്പോൾ ഇതാണ് ഇന്ന് എന്റെ ഒരു കുഞ്ഞു വീഡിയോ. ഇരുനിലങ്കോട് അമ്പലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇതൊരു ഗുഹാക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി ഒന്ന് കണ്ടു വെക്കണേ.